ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ഫാമിലിയായിട്ട് ഒരു ചെറിയ ട്രിപ്പ് പോയി. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കാൽവറി മൗണ്ട് വ്യൂ പോയിന്റ് ആയിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടുക്കി ടൗണിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ കാൽവരി മൗണ്ട് ഉള്ളത്. ഇടുക്കി ഡാമിന്റെ തീരദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു ഗാർഡൻ പോലെയൊക്കെ സെറ്റ് ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് നിറയെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. നല്ല തണുപ്പും നല്ല രസമാണ് ഇവിടെ നിന്നാൽ. അപ്പം ഞങ്ങളിവിടെ ഒരു 40 രൂപ എൻട്രി ഫീസും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ കുറച്ച് നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ട് നേരെ കാൽവറി മൗണ്ട് ചർച്ചിലേക്കാണ് പോയത്. അപ്പോൾ പള്ളിയിൽ പുതിയൊരു സ്ട്രക്ചർ വന്നിട്ടുണ്ട്. via dolorosa എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. അപ്പം പാഷൻ ഓഫ് the Christ ആണ്. അതിൽ 12 ശില്പങ്ങൾ വരുന്നുണ്ട്. ക്രിസ്തുവിന്റെ ഗോൾഗോൽത്ത, അതുപോലെ ദുഃഖമാർഗം, സ്വർഗത്തിന്റെ കാഴ്ച തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ട്. നല്ല രസമാണ്, നമുക്കകത്ത് കയറി നിന്ന് കാണാൻ പറ്റും. വീഡിയോയും ഫോട്ടോസും ഒന്നും അലൗഡ് അല്ല, അതുകൊണ്ടാണ് അതൊന്നും ഇതിൽ ഉൾക്കൊള്ളാഞ്ഞത്.